സ്വയം കഷ്ടപ്പെട്ടാലും സ്വന്തമായി മുണ്ട് മുറുക്കി ഉടുത്താലും വിശപ്പറിയാതെ കഷ്ടപ്പാടറിയാതെ സ്വന്തം കുടുംബത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അവർ നല്ല രീതിയിൽ എത്തുന്നത് കാണണം എന്നൊക്കെയാണ് ഒരു സാധാരണ പ്രവാസിയുടെ മനസ്സിലെ പ്രധാനപ്പെട്ട ചിന്ത. ഓരോ പിതാവും അതുപോലെ കഷ്ടപ്പെടുന്നുണ്ട് പ്രവാസ മണ്ണിൽ. അവരുടെ വിയർപ്പുകളാണ് നാട്ടിലുയരുന്ന വീടുകളും നമ്മുടെ നല്ല ജീവിതത്തിനുമൊക്കെ പിറകിൽ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ കേൾക്കാൻ ആഗ്രഹിക്കാത്ത ചില വാർത്തകളാണ് കുടുംബങ്ങളിൽ നിന്ന് തിരികെ ആ പ്രവാസിയെ തേടി എത്തുന്നതെങ്കിൽ ഏത് തരത്തിലാണ് അവർക്കത് സഹിക്കാൻ പറ്റുക? അങ്ങനെ ഒരിക്കലും ഒരു ഗൃഹനാഥൻ കേൾക്കാൻ ആഗ്രഹിക്കാത്ത അതിദാരുണമായ വാർത്ത കേട്ട ഞെട്ടലിലാണ് സൗദി അറേബ്യയിലുള്ള റഹീം എന്ന പിതാവ്. റഹീമിന്റെ ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള മകൻ അഫാനാണ് റഹീമിന്റെ മാതാവിനെയും അദ്ദേഹത്തിന്റെ സഹോദരനെയും ഭാര്യയെയും കുഞ്ഞ് മകൻ അഫ്നാനെയും കാമുകിയായിരുന്ന ഫർസാന എന്ന പെൺകുട്ടിയെയും അടക്കം ചുറ്റികയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. റഹീമിന്റെ ഭാര്യ അഫാന്റെ ഉമ്മയെയും തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിലും ഗുരുതര പരിക്കുകളോടെ ഷമി ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം ഒരു ഭാവവ്യത്യാസവും കൂടാതെ പോലീസ് സ്റ്റേഷനിലെത്തി താനിങ്ങനെ ഒരു ആക്രമണം നടത്തിയിട്ടുണ്ട്, അവർ മരിച്ചിരിക്കാം എന്ന് ഒരു ഭാവവ്യത്യാസവും കൂടാതെ പോലീസിനോട് പറയുന്നു. പോലീസിന്റെ ശ്രദ്ധ മാറുമ്പോൾ കയ്യിലിരുന്ന പെപ്സിയിലേക്ക് എലിവിഷം കലർത്തി അത് കുടിച്ച് ആശുപത്രിയിലാകുന്ന അഫാനെയാണ് നമ്മളിപ്പോൾ വാർത്തകളിലൂടെ കേട്ടത്. തൻ്റെ മുമ്പിൽ തൻ്റെ കുടുംബം ഒന്നാകെ ഇല്ലാതാകുന്നത് കേട്ടറിഞ്ഞിട്ടും നാട്ടിലേക്ക് പോവാൻ കഴിയാത്തൊരു ദുരവസ്ഥയിലാണ് അഫാന്റെ പിതാവ് റഹീം. ഇപ്പോൾ സൗദി അറേബ്യയിൽ ബിസിനസ്സാണ് റഹീമിന്. പക്ഷെ ചില സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോകാൻ കഴിയാത്ത യാത്രാവിലക്കുണ്ട്. അപ്പോ ഈ വാർത്ത അറിയുന്നു, തൻ്റെ മകനും ഉമ്മയും സഹോദരനും ഭാര്യയും എല്ലാവരും കൊല ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ, പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് തൻ്റെ തന്നെ ഏറെ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവന്ന നല്ല സ്വഭാവത്തിന് ഉടമയായിരുന്ന മകൻ അഫാൻ. അങ്ങനെ അഞ്ചോളം പേർ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു തൻ്റെ മകന്റെ കൈകൾ കൊണ്ട്. അവരെ അവസാനമായി ഒന്ന് കാണാൻ പോലും കഴിയാതെ പിതാവ് സൗദി അറേബ്യയിൽ കുടുങ്ങി കിടക്കുന്നു. ഇതാണ് ഇപ്പോൾ ആ കുടുംബവുമായി ബന്ധപ്പെട്ട അവസ്ഥ. ഇപ്പോൾ മലയാളി അസോസിയേഷനുകളടക്കം റഹീമിനെ നാട്ടിലേക്ക് എങ്ങനെയെങ്കിലും എത്തിക്കാനുള്ള ഒരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. യാത്രാ വിലക്കടക്കം നീക്കാനുള്ള ഒരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള ഈ ചെറുപ്പക്കാരൻ നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഒരു പ്രൊഫഷണൽ കില്ലറെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഈ അഞ്ച് കൊലപാതകങ്ങളും നടത്തിയത്. കൊലപാതകം ആറാകുമായിരുന്നു. അമ്മ ഷെമി ഗുരുതര പരിക്കുകളോടെ രക്ഷപ്പെട്ടു, ഇപ്പൊ ആശുപത്രിയിലാണ്. അധികം ആരോടും സംസാരിക്കാതിരുന്ന അഫാൻ അടുത്തിടെ മദ്യത്തിനടിമയായിരുന്നു എന്ന് നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. ഉമ്മ ഷെമിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഒന്ന്, പിതാവിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നുള്ള ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിനെയും ബാധിച്ചിരുന്നു. അപ്പൊ അതിന്റെ മനോവിഷമം മൂലമാകാം കൊലപാതകം നടത്തിയെന്ന് പറയുന്നു. ഫർസാനയുമായി കടുത്ത പ്രണയത്തിലായിരുന്നു. അപ്പൊ ആ പ്രണയം വീട്ടുകാർ അംഗീകരിച്ചില്ല. അതിന്റെ പ്രതികാരത്തിലാണ് വീട്ടുകാരെ കൊലപ്പെടുത്തിയെന്ന് പറയുന്നു. എന്തായാലും പോലീസ് അന്വേഷണത്തിലാണ്. എന്തായാലും നാടിനെ നടുക്കിയ ക്രൂര കൊലപാതകത്തിന്റെ തീരാവേദനയുടെ ഞെട്ടലിലും നോവിലുമാണ് പ്രവാസിയായിട്ടുള്ള റഹീം എന്ന പിതാവ് അദ്ദേഹം നാട്ടിലേക്ക് വരാനാകാതെ സൗദി അറേബ്യയിൽ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ കൂടി ഏറെ ദയനീയമാണ്, ഏറെ ഹൃദയം പിടിച്ചുലയ്ക്കുന്ന കാഴ്ചയാണ്.